എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൊഴുക്കട്ട ശനിയാണല്ലേ? ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ പുറകിലുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് രാവിലെ ഇവിടെ വീട്ടിൽ കൊഴുക്കട്ട ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മകൻ സാമുവൽ എന്നോടൊന്ന് ചോദിച്ചു, അമ്മ എന്തിനാ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതെന്ന്. അപ്പൊ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ആശയമാണ്, ഒരു കാര്യമാണ് നമ്മുടെ Kerala ത്തിൻ്റെ ക്രൈസ്തവ പാരമ്പര്യങ്ങൾ, നമ്മുടെ വിശേഷ ദിനങ്ങളിൽ നമ്മളുണ്ടാക്കുന്ന പലഹാരങ്ങൾ, ഓരോ വിശേഷങ്ങൾക്കും പുറകിലുള്ള കഥകൾ, അതെല്ലാം നമ്മൾ പലതവണ, നമ്മുടെ തലമുറയിലുള്ളവർ പല തവണകളായിട്ട് കേട്ട് പഴകിയ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൂട്ടുകുടുംബങ്ങളിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓരോ വിശേഷ ദിനങ്ങളിലും അതിൻ്റെ പുറകിലുള്ള കഥകൾ പറഞ്ഞു തരാൻ, അതിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ എന്തിനാണെന്ന് പറഞ്ഞു തരാൻ നമുക്ക് നമ്മുടെ അപ്പൂപ്പൻ, അമ്മൂമ്മ, മുതിർന്ന ആൾക്കാരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ന്യൂക്ലിയർ ഫാമിലിയിലുള്ള ഇന്നത്തെ തലമുറയ്ക്ക് അത് സാധിക്കില്ല. കൊഴുക്കട്ട ശനിയുടെ പ്രത്യേകതകൾ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊഴുക്കട്ട ശനിയുടെയും കൊഴുക്കട്ടയുടെയും പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ കേട്ടിരിക്കുന്ന കഥകളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. 50 നോമ്പിൻ്റെ ആദ്യ 40 ദിവസം കർത്താവ് മരുഭൂമിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെയും പിന്നീടുള്ള 10 ദിവസം കർത്താവിൻ്റെ കഷ്ടാനുഭവത്തെയും ഓർത്താണ് നമ്മൾ ക്രിസ്ത്യാനികളെ നോമ്പ് നോക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പണ്ടുള്ള ക്രിസ്ത്യാനികൾ ഇപ്പോഴുള്ളവരും വലിയ നോമ്പിൻ്റെ 41-ാം ദിവസം, അതായത് 40-ാം വെള്ളി കഴിഞ്ഞു വരുന്ന പിറ്റേ ദിവസം ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കൊഴുക്കട്ട. കർത്താവ് 40 ദിവസം ഉപവസിച്ചതിന് ശേഷം നോമ്പ് വീടിയതുപോലെ നമ്മളും 40 ദിവസം നോമ്പ് നോറ്റ് കൊഴുക്കട്ട കഴിച്ച് നോമ്പ് വീടുന്നു. എന്നാൽ പിന്നീടുള്ള 10 ദിവസം ഈശോയുടെ പീഡാനുഭവത്തെ ഓർത്ത് നോമ്പ് തുടരുന്നതിന് വേണ്ടി അതുവരെ അനുഷ്ഠിച്ചു പോന്ന നോമ്പിൻ്റെ തീഷ്ണത ഒട്ടും കുറയ്ക്കാതെ നോമ്പ് വീടുന്നതിനാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. കൊഴുക്കട്ടയ്ക്കുള്ളിൽ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള തേങ്ങയ്ക്കൊപ്പം ശർക്കരയും ചേർക്കുന്നു. കൊഴു എന്നാൽ മഴു എന്നാണ് അർത്ഥം. നോമ്പിനെ മുറിക്കാൻ ഉപയോഗിക്കുന്നത് എന്നർത്ഥത്തിലാണ് കൊഴുക്കട്ട എന്ന ഈ പലഹാരത്തിന് പേരുണ്ടായത്. മറ്റു പല വിശ്വാസങ്ങൾ കൂടി ഈ കൊഴുക്കട്ടയ്ക്കുണ്ട്. പീഡാനുഭവ ചരിത്രത്തിൽ ക്രിസ്തുവിനെ കല്ലെറിയുന്ന സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് കൊഴുക്കട്ട എന്ന് പറയപ്പെടുന്നു. ക്രിസ്തുവിനെ തൈലാഭിഷേകം നടത്താൻ ഭക്തസ്ത്രീകൾ കരുതി വെച്ച സുഗന്ധദ്രവ്യങ്ങൾ അടക്കം ചെയ്ത പാത്രത്തെ സൂചിപ്പിക്കുന്നതാണ് മധുരമകത്ത് ചേർന്ന കൊഴുക്കട്ടയെന്നും പ്രചാരമുണ്ട്. കൊഴുക്കട്ട തയ്യാറാക്കുന്നതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് കാലങ്ങളായി പറഞ്ഞു പ്രചരിച്ച കഥകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബദാനിയായിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ യേശു ലാസറിൻ്റെ ഭവനത്തിൽ എത്തിയപ്പോൾ ലാസറിൻ്റെ സഹോദരികളായ മാർത്തയും മറിയവും വേഗത്തിൽ മാവ് കുഴച്ച് ഉണ്ടാക്കി യേശുവിന് കൊടുത്ത ഭക്ഷണമാണ് കൊഴുക്കട്ട എന്നുള്ളത്. ഉണ്ടാക്കുന്നവരുടെ കൈവിരൽ പാടുകൾ കൊഴുക്കട്ടയിൽ ഉണ്ടാകണമെന്ന് പറയപ്പെടുന്നു. പലവിധ അഭിപ്രായങ്ങൾക്കും കഥകൾക്കുമപ്പുറം മഹത്തായ നമ്മുടെ ക്രൈസ്തവ പാരമ്പര്യത്തിൻ്റെ ഓർമ്മകൾ ഉള്ളിൽ വഹിക്കുന്ന കൊഴുക്കട്ട Kerala ത്തിൽ നിന്നുള്ള ക്രിസ്ത്യാനികളുടെ ഭാഗമാണ്. എല്ലാവർക്കും കൊഴുക്കട്ട ശനിയുടെ ആശംസകൾ നേരുന്നു. നന്ദി.